നിങ്ങളടുത്ത് അവതരിപ്പിക്കാൻ തന്നെ എനിക്ക് മാനക്കേട് തോന്നുവാണ്. ഇതിനേക്കാളും ഭേദം എന്തെങ്കിലും അഡൾട്ട് സൈറ്റിൽ പോയിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതാണെന്ന് തോന്നിപ്പോവും. ഞാൻ പെണ്ണിനെ നോക്കുന്ന നോട്ടം പോലും ഒരു പെണ്ണിന് ഏത് രീതിയിലാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ് പെണ്ണെന്ന് പറയുന്നത്, അല്ലേ? തയ്യാറാക്കിയതും ചോദ്യങ്ങൾ ചോദിച്ചതും ക്യാമറ പിടിച്ചതും എല്ലാം ഈ പറയുന്ന അഫ്സലാണ് എന്ന് പറയുന്നുണ്ട്. jasminejaffar കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കിടന്ന് പറയുന്നത് നീ എന്തിനാണ് jasmine പറയുന്നത്, നീ എന്തിനാണ് jasmine പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തിനാ പാവം jasmine പറയുന്നത് അല്ലേ? ഞാൻ പറയുന്നതുകൊണ്ടായിരിക്കും ഇനി jasmine മൊത്തം നെഗറ്റീവ് വരുന്നത്, എൻ്റെ വീഡിയോ കാരണമായിരിക്കും jasmine ലോകം മൊത്തം നെഗറ്റീവ് എന്നൊക്കെ കരുതിയിട്ട് ഞാൻ 3 ദിവസം വീഡിയോ ഇട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഞാനല്ല jasmine പറയുന്നത്, ലോകം മുഴുവൻ jasmine പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് മാത്രം ഉണ്ടായ ഒരു തോന്നലാണ് എന്നുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം, അല്ലെങ്കിൽ ഞാൻ ചെയ്തതാണ് തെറ്റെങ്കിൽ ബാക്കിയുള്ളവർ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയ സമയത്ത് യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും ഈവൻ ഏഷ്യാനെറ്റിനകത്ത് പോലും പ്രൊമോകൾ കൊടുക്കുന്നത് പോലും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ മാത്രമല്ല ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്തിനാണ് മിണ്ടാതെ വായും പൊത്തിയിരിക്കുന്നത്? ഇതിന് bigboss എന്ന് പറയുന്ന ഷോയാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് നിനക്ക് വേറെ പണിയില്ല, jasmine എന്തിനാ വിറ്റ് പൈസ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്നത് പോലെ കുറ്റങ്ങൾ ഒരുപാട് ബിഗ് ബോസിനകത്ത് പുറത്ത് വരും, ഒരുപാട് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരുപാട് കുറ്റങ്ങളും കളിയാക്കലുകളൊക്കെ ബിഗ് ബോസിനകത്തുനിന്നുള്ള ഗെയിമിൻ്റെ ഭാഗമായിട്ട് പുറത്ത് കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും എന്ന് അറിഞ്ഞിട്ടാണ് ഈ പറയുന്ന ഓരോ കണ്ടസ്റ്റൻസും ബിഗ് ബോസിനകത്ത് പോകുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ സീസൺ മുതൽ ഈ പറയുന്ന ആറാമത്തെ സീസൺ വരെയും ഒരുപാട് പേര് പോയിട്ടുള്ള, അല്ലെങ്കിൽ ഈ പല ഭാഷകളിലായിട്ട് ഏകദേശം 52ഓളം എത്രയോ ഷോസ്, 152 എത്ര ഒരു കണക്കുണ്ട്, അത് നീ കറക്റ്റ് അറിയാൻ വയ്യ, അത്രയും ഷോസ് നടന്നിട്ടുള്ളത് എല്ലാവരും ഏത് ഭാഷയിലായാലും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവരെല്ലാവരും ഈ ഒരു ഷോ എടുത്ത് പോയിരിക്കുന്നത്. ഇത് jasmine മാത്രം ഭാഗമല്ല. jasmine ഇതിപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ jasmine അതിനകത്ത് കാണിക്കുന്നതിൻ്റെ കൂടുതലുകൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസങ്ങളിൽ jasmine ഗബ്രിയും തമ്മിൽ ഒരു ഉടക്ക് കിടക്കുന്നു. jasmine gabri കോംബോ, ജബ്രി പിരിയുന്നുവോ എന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ഒരു പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടപ്പോൾ തീർന്നു, jasmine കലിപ്പിട്ടിറങ്ങി പോകുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം പിന്നീട് അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, കരയുന്നു. പിന്നെ അന്നേരം ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അത് ഞാൻ കുറച്ച് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്തായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഏഷ്യാനെറ്റ് പണി തരും. ഓക്കെ, അപ്പോൾ ഞാനപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് കൂടെ കാണിക്കാൻ പോവുകയാണ്. ഓപ്പണായിട്ട് തന്നെ നമ്മുടെ gabri jasmine പ്രപ്പോസ് ചെയ്യുവാണ്. ഇത് കുശു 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 കുശുപ്പാണ്, അതുകൊണ്ട് നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് കേൾക്കുക, എങ്കിലേ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റത്തുള്ളൂ. എന്നെ കുറ്റം പറയാൻ വരണ്ട. ഓക്കെ,
You have no idea how much I love you. നിനക്ക് സില്ലിയായിരിക്കും. I don't like people interfering in my friendship and relationship.
How much I love you. It's not romantic. It's not. It's more than that.
Okay, അപ്പോൾ നിങ്ങൾ കണ്ട ഈ ഒരു സീനിനകത്ത് പോയിട്ട് ഓപ്പണായിട്ട് തന്നെ gabri ഇഷ്ടം പറയുകയാണ്, എത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുവാണ്. മേ ബി jasmine ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല കാണുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, jasmine ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേറെ പുറത്ത് ഞാൻ എൻഗേജ്ഡ് ആണ്, ആൾറെഡി എൻ്റെ കല്യാണം ഫിക്സ് ആക്കിയതാണ് എന്ന് jasmine പറയുന്നുണ്ട്. അതിനുശേഷം jasmine പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ല, ഒരു ചെറുക്കൻ എന്നെ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം jasmineൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള വിവി ഹിയർ എന്ന് പറയുന്ന വിവിയുടെ അക്കൗണ്ടിൽ അഫ്സൽ എന്ന് പറയുന്ന പയ്യനെ പറ്റി പറയുന്നുണ്ട്. അതിൽ കറക്റ്റായിട്ട് ലാസ്റ്റ് കുറച്ച് പോർഷൻസിൽ പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ 7 മാസമായിട്ട് jasmineും ഈ പറയുന്ന അഫ്സലുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചു. അതുപോലെ തന്നെ ഈവൻ jasmineനെ പറ്റിയിട്ടുള്ള വിവിയുടെ വെളുപ്പിക്കൽ ആ ഒരു ഇൻ്റർവ്യൂ, പാരൻസിൻ്റെ വെളുപ്പിക്കൽ ഇൻ്റർവ്യൂവിൽ പോലും കൂടെ ഇരുന്ന് ക്വസ്റ്റ്യൻ തയ്യാറാക്കിയതും ചോദ്യങ്ങൾ ചോദിച്ചതും ക്യാമറ പിടിച്ചതും എല്ലാം ഈ പറയുന്ന അഫ്സലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പുറത്ത് അഫ്സൽ എന്ന് പറയുന്നൊരു വ്യക്തിയെ കല്യാണം ഉറപ്പിച്ച് വെച്ചതിന് ശേഷം അകത്ത് കയറി കാണിക്കുന്ന വേറൊരു രീതി. അപ്പോഴത്തേക്ക് jasmine വേണമെങ്കിൽ പറയാം, ഞാൻ എവിടെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടില്ല, നിന്നെ ഞാൻ കണ്ടത് ദാ ഇത് കേട്ട് നോക്കണം, ഈ ഒരു ഡയലോഗ് വളരെ ക്ലിയർ ആയിട്ട് കേട്ട് നോക്കണം.
എന്തിന്? എന്തിനാണ് ബ്രോ?
അതിനുശേഷം പെട്ടെന്ന് പിണങ്ങിയിരുന്ന ഗബ്രിയെടുത്ത് വന്നിട്ട് jasmine ചോദിക്കുന്നത് എന്താണ് ബ്രോ, കേട്ടോ ഒന്ന് കേൾപ്പിച്ചു തരാം.
എന്തിന്? എന്തിനാണ് ബ്രോ?
ഓക്കെ, അപ്പോൾ jasmine വേണമെങ്കിൽ പറയാം ഞാൻ നിന്നെ ഫ്രണ്ടായിട്ടാണ് കാണുന്നത്, ഞാൻ നിന്നെ ഒരു ബ്രോ ആയിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയാനുള്ള ലൂപ്പ് jasmine അവിടെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷേ കാണിച്ചു കൂട്ടുന്ന കാണിച്ചു കൂട്ടലുകളെല്ലാം വേറെയാണ്. ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ പറയുന്നത് gabri വന്നിട്ട് ഒരു കൈ പിടിച്ച ഒരാളിനെ എന്തുവാണ് സംസാരിച്ച് മുത്തം കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് വേണമെങ്കിൽ ഈ jasmine മനസ്സിലാക്കാം ഇവന് പ്രേമമാണ്, അതിൽ നിന്ന് പിന്മാറാം. സ്പോട്ടിൽ അവനോട് പറയാം, ഡാ എനിക്ക് നിൻ്റെ അടുത്ത് ഇങ്ങനെയല്ല, നിന്നെ ഞാൻ എൻ്റെ ബ്രദറിനെ പോലെയാണ് കാണുന്നത്, നീ എനിക്ക് കുറച്ച് ഗ്യാപ്പ് തരണം എന്ന് പറയാം. അങ്ങനെ ഒന്നും ഈ പറയുന്ന jasmine ചെയ്യുന്നില്ല. അത് മാക്സിമം jasmineോടെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് പറയാനുള്ളത്. കാര്യം പുറത്ത് പലരും പറയുന്നുണ്ട്, ഇപ്പം നമ്മളെന്തോ കുറ്റം പറയുന്ന സദാചാരക്കാരാണ് എന്നുള്ള രീതിയിലാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സൗഹൃദത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എടാ മണ്ടന്മാരെ, സൗഹൃദം എന്താണ്, പ്രണയം എന്താണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്ലേർട്ടിങ് എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വിവരമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് പറയത്തില്ല. ഈ jasmine കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും പോക്കൃത്തരം, അതായത് ഫ്ലേർട്ടിങ്. ഒരു പയ്യനെ കുറച്ച് വിശ്വാസം കൊടുക്കുവാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുവാണ് സ്നേഹിക്കുവാണ് എന്നുള്ള രീതിയിൽ വിശ്വാസം കൊടുത്ത് അവൻ അതിലോട്ടിങ്ങനെ ഫാൾ ചെയ്തുകൊണ്ടിരിക്കുക, അവൻ്റെ ഗെയിം അവൻ കളിക്കുന്നില്ല. പക്കാ വ്യക്തമാണ്. ഈ ഞാൻ പറയുന്ന മാത്രമല്ല, ഈ ഷോടകത്ത് നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസും പറയുന്ന സെയിം കാര്യമാണ്. കഴിഞ്ഞ ദിവസം 9 വോട്ട് ഈ പറയുന്ന jasmine നോമിനേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ഓരോരുത്തരും പറഞ്ഞ സെയിം കാര്യമാണ്. ഇവരുടെ ഒരു സർക്കിളിനകത്ത് ഇവർ മാത്രം ഗെയിം കളിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നു, വെളിയിൽ വരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആരെങ്കിലും കാര്യത്തിലോട്ട് ദേഷ്യപ്പെടുന്നു, അങ്ങ് പോകുന്നു. അല്ലാണ്ട് അതിനകത്തുനിന്ന് മറ്റൊരു കാര്യം. പക്ഷേ പുറത്തുള്ള ആളുകളെ സംബന്ധിച്ചോളം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും കോംബോ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമാണ് ഇവർക്കുള്ള ബെനിഫിറ്റ്. അല്ലാണ്ട് ഗെയിം അല്ലെങ്കിൽ അതിനകത്ത് കളിക്കുന്ന ഒരു ഈ വെറും ഒരു ചീപ്പ് സ്ട്രാറ്റജി കളിച്ചുകൊണ്ടിരിക്കുന്നത്, പുറത്തൊരു പ്രേമം അകത്ത് വേറൊരു പ്രേമം, അത് ഭയങ്കര മോശമാണ്. എന്നിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് സൗഹൃദമാണ്. ഏത് സൗഹൃദത്തിലാണ് ഇതുപോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത്? നമുക്കറിയാം, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ ചിലപ്പോൾ നമ്മൾ ഒരുപാട് നാളെ ശേഷം കാണുമ്പോഴത്തേക്ക് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ ബയ്യൊക്കെ പറഞ്ഞ് പോകാൻ നേരത്ത് ഓക്കെ അളിയാന്നൊക്കെ പറഞ്ഞ് ശരി നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് പോകും. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ജസ്റ്റ് വൺ ടൈം ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ നമുക്കറിയാം എന്താണെന്നുള്ളത്. പക്ഷേ ഇവിടെ jasmine ഒരു പെണ്ണാണ്. അവൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഏതർത്ഥത്തിലാണ് ഒരു ആണ് ഒരു പെണ്ണിനെ നോക്കുന്ന നോട്ടം പോലും ഒരു പെണ്ണിന് ഏത് രീതിയിലാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ് പെണ്ണെന്ന് പറയുന്നത്, അല്ലേ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറയണം. അപ്പോൾ ഈ jasmine ഇവൻ കയ്യിൽ പിടിക്കുന്നതായാലും കെട്ടിപ്പിടിക്കുന്നതാണെങ്കിലും ഉമ്മ കൊടുക്കുന്നതാണെങ്കിലും സംസാരമാണെങ്കിലും കടിക്കുന്നതാണെങ്കിലും നുള്ളുന്നതാണെങ്കിലും പിച്ചുന്നതാണെങ്കിലും വാട്ടവർ കാണിക്കുന്നതെല്ലാം ഏത് രീതിയിലാണ് എന്ന് jasmine മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, എന്നിട്ടും jasmine അങ്ങനെ നിന്ന് കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ jasmine മൈൻഡ് വേറെയാണ്, അല്ലെങ്കിൽ jasmine ഉദ്ദേശിക്കുന്ന വേറെ ഒരു സ്ട്രാറ്റജിയാണ്. വാട്ടവർ എന്തോ വെറും റോങ് പ്ലേ ആണ് jasmine കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ബ്രോ വിളിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇതിനൊക്കെ ശേഷം ഇന്നലെ രാത്രിത്തെ എപ്പിസോഡിന് ശേഷമുള്ളൊരു സാധനമാണ് ഇത്. എങ്ങനെയാണ് എനിക്ക് നിങ്ങളോടിത് അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അത്ര വൾഗറാണ് ഈ ഒരു ഷോ എന്ന് പറയുമ്പോഴത്തേക്ക്. ഈ ഷോയ്ക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. ഈ ഷോ കുട്ടികൾ കാണുന്നതാണ്, മുതിർന്നവർ കാണുന്നതാണ്, അതുപോലെ തന്നെ കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷോടകത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഓക്കെ, അത് എനിക്ക് നിങ്ങളടുത്ത് അവതരിപ്പിക്കാൻ തന്നെ എനിക്ക് മാനക്കേട് തോന്നുവാണ്. ഇതിനേക്കാളും ഭേദം എന്തെങ്കിലും അഡൾട്ട് സൈറ്റിൽ പോയിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതാണെന്ന് തോന്നിപ്പോവും. ഞാൻ ആ ഒരു രംഗം കുറച്ച് കളറൊക്കെ മാറ്റിയിട്ട് ശബ്ദവും ചേഞ്ച് ചെയ്ത് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കുക.
ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇതൊക്കെ കാണിക്കണേ. ഞാൻ കാണണോ? എന്ത്? ഉറങ്ങിക്കോ. അങ്ങനെ ചെയ്യരുത്. കാണണമെന്ന് ചോദിച്ചിട്ട് പിന്നെ അത് മാറ്റി പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല. കാണണമെന്ന് ചോദിച്ചപ്പോ ഉടനെ പിന്നെന്താ നീ ഉദ്ദേശിച്ചത്? എന്താ ഞാൻ പറയണ്ടേ? ഞാൻ ഉദ്ദേശിച്ചത് എന്റെ മോതിരം കാണണോ?
ഈ ഒരു വീഡിയോ അകത്ത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന വെച്ചാൽ jasmine ഉടുപ്പ് എന്തോ ഇങ്ങനെ ഒന്ന് ശരിയാക്കുകയാണ്. അന്നേരം jasmine അടുത്ത് ചോദിക്കുന്നു എന്ത് കാണിക്കുവാണെന്ന് ചോദിച്ചു. അപ്പം നോർമലി ചോദിക്കുന്നത് എന്തോ കാണിക്കുന്നത്. അപ്പം അവൾ ചോദിക്കുന്ന ചോദ്യമാണ് നിനക്ക് കാണണമെന്ന്. അപ്പം അവൻ പറയുന്നത് നോക്കി കാണിച്ചു തരായി. എടാ, ഒരു ഷോയാണ്, കോടിക്കണക്കിന് ആളുകൾ കാണുന്നതാണ്, പിള്ളേർ കാണുന്നതാണ്. എത്ര സംസ്കാരമുണ്ട് ഇവർക്കൊക്കെ ഈ ഒരു ഷോയകത്ത്. ഈ ഷോടകത്ത് എത്രയും പെട്ടെന്ന് ഇവരെ പറഞ്ഞു വിടണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത്രയേറെ വൾഗറായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോടകത്ത്.
ഇതിനേക്കാളും ഭേദം വല്ല അഡൾട്ട് സൈറ്റിൽ പോയിട്ടിരുന്ന് വേറെന്തെങ്കിലും കാണുന്നതാ. അത്ര മോശം ഇവർ കാണിക്കുന്നത്. ഇതിനൊക്കെ ഫ്രണ്ട്ഷിപ്പാണ് അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ആണെന്ന് പറയാൻ പറ്റും. ഏത് ഫ്രണ്ടാണ് ഒരു മറ്റൊരു ഫ്രണ്ടിനടുത്ത് ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഒരു സിസ്റ്ററിൻ്റെ അടുത്താണ് ബ്രദറെന്ന് വിളിക്കുന്നുണ്ട്, ഒരു ബ്രദറിനോട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ അല്ലെങ്കിൽ കാണണോ എന്നൊക്കെ jasmine ചോദിച്ചത്? ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇതാണോ ബ്രദർഹുഡ് അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ്? ഈ ഒരു ഷോയിൽ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും തന്തയില്ലാത്തരം എന്ന് പറഞ്ഞാൽ വെറും തന്തയില്ലാത്തരം. എന്നിട്ട് ഇത് പറയുന്ന സത്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങളെ നിങ്ങൾ പറയുന്നത് നമ്മൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറ്റങ്ങൾ പറയുന്നു, ജാസ്മിൻ്റെ മാത്രം കുറ്റം പറയുന്നു. ഇല്ലാത്ത കുറ്റങ്ങൾ എടുത്ത് പറയുന്നതല്ലല്ലോ, ഇതിൽ കാണുന്ന വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ലല്ലോ, തെളിവ് സഹിതം കാണിച്ചാണ് ഓരോന്നും സംസാരിക്കുന്നത്. ഇനി അതുപോലെ കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ അടുത്ത് അവിടെ പാചകം ചെയ്യുന്ന സമയത്ത് ആൾറെഡി ചായയിൽ തുപ്പിയ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഭയങ്കര നെഗറ്റീവ് വന്ന കേസാണ്. ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്ത കാര്യമാണ്. അതിനുശേഷം ഇന്നലെ രാത്രി കഴിഞ്ഞ ദിവസം രാത്രിയിൽ gabri ജാസ്മിനും തമ്മിൽ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്നെ എത്ര പ്രാവശ്യം ഓർക്കും? അപ്പം അതൊരു ആ ഒരു ടോക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യം നിന്നെ ഞാൻ ഓർക്കാറുണ്ടെന്ന്, അത് ഉദ്ദേശിക്കുന്നത് ഏതാണ് എന്നുള്ളത് കാര്യം മനസ്സിലാവുന്നവർ കത്തും. ഓക്കെ, ഡബിൾ മീനിങ്ങിലാണ് ആ ഒരു കാര്യം gabri പറഞ്ഞിരിക്കുന്നത്. jasmine അത് മനസ്സിലാവുന്നതും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചപ്പാത്തി ചുട്ടോണ്ട് നിൽക്കുന്നതിന് മുമ്പ് ഫ എന്നാക്കുന്നുണ്ട്. നമ്മൾ എത്ര ഫ എന്ന് ചുമ്മാ ആക്കിയാൽ പോലും വായിന്ന് കുറച്ച് തുപ്പൽ തെറിക്കും. ആ ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുമ്പ് എന്നാണ് അവളത് കാണിക്കുന്നത്. എന്ത് സംസ്കാരമാണുള്ളത്? കുറേ ലിപ്സ്റ്റിക് ഇട്ട് അതിനകത്ത് അണിഞ്ഞൊരുങ്ങി പൗഡറും മേക്കപ്പ് ഇട്ട് കാണിച്ച് കുറേ ഷോയും കാണിച്ച് ഈ പറയുന്ന കണക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുന്നതല്ല കഴിവ്. അവൾ തന്നെ പറയുന്നുണ്ട് ഞാൻ കുളിക്കാറ് നനയ്ക്കാറൊന്നും ഇല്ലെന്ന്. കഴിഞ്ഞ ദിവസം ചായയുടെ തുപ്പി ഒഴിച്ച് ഇപ്പം അതാ ചപ്പാത്തി ചേർത്ത്. എന്ത് വൃത്തിയാണ് ഈ പെണ്ണിനുള്ളത്? ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചുവിട്ട സംസ്കാരമല്ലേ? അതിന് താങ്ങാനായിട്ട് പാരൻസ്, എൻ്റെ മോൾ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒന്നും പറയത്തില്ലെന്ന് പറയുന്ന ഒരു പാരൻറ്റ്. എന്നിട്ട് ആ പാരൻറ്റ് കാരണമാണ് ഇവൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം. എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു, എൻ്റെ അച്ഛൻ ഇങ്ങനെയായിരുന്നു, പിന്നെ അച്ഛൻ എന്താണ് ചീട്ട് കളിച്ച് പൈസ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പുള്ളിക്കാരി തന്നെ പറഞ്ഞ് സ്വന്തം പാരൻസിൻ്റെ വില കളയുന്നുണ്ട്. ഈവൻ നമ്മുടെ പാരൻറ്റ് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പബ്ലിക് വന്ന് കിടന്ന് പറഞ്ഞ് നമ്മുടെ പാരൻസിനെ ഒരിക്കലും നാണം കെടുത്തത്തില്ല. അതാണ് നമ്മുടെ മര്യാദ. ഈ പുള്ളിക്കാർ ചെയ്യുന്നത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഷോടകത്തും പ്ലാറ്റ്ഫോമിലൊക്കെ പോയി എന്നാണ് സ്വന്തം പാരൻസിനെ പറ്റി കുറ്റം പറയുന്നത്. അപ്പോൾ ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ്റെ അത്തയുടെ അടുത്തും ഉമ്മയുടെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് തോന്നുന്നത്. ഇങ്ങനെ ഒരു മകളെയാണല്ലോ വളർത്തി വലുതാക്കി. ഓരോ പാരൻസ് അവരുടെ മക്കൾ ഈ ഒരു ഷോടാത്ത് പോകുമ്പോൾ അവരെ അഭിമാനിക്കും. പക്ഷെ ഇവളുടെ പാരൻസ് അപമാനിക്കുകയാണ്. അപമാനം കൊണ്ട് തലയിൽ മുണ്ടൂടി നടക്കുകയാണെന്നാണ് അറിഞ്ഞത്. പക്ഷെ എങ്കിലും സ്വന്തം മോളൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരില്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഉള്ളുകൊണ്ട് അവർ കരയുവാണ്. ഈ ഒരു ഷോ കണ്ട ആത്മാഭിമാനമുള്ള ഒരു തന്തയും തള്ളയും സഹിക്കത്തില്ല ഇതൊന്നും. കണ്ണി കണ്ടവനോടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇനി പോട്ടെ, ആത്മാഭിമാനമുള്ള ഒരു പയ്യനാണ് അഫ്സൽ എന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെ എതിർക്കൂലായിരുന്നു. വിബി എന്ന് പറയുന്ന പയ്യൻ വന്ന് വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. കൃത്യമായിട്ട് എനിക്ക് ഉറപ്പാണ് വിവിയെ അടുത്തും വിവി എല്ലാവരും സംസാരിച്ചിട്ട് ഈ അഫ്സലിന്റെ അവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് വിവി വീഡിയോ ചെയ്തിട്ടുള്ളത്.
എനിക്ക് ഉറപ്പാണത്. അതിനിപ്പോൾ എന്തായാലും ശരി, നമുക്ക് കാര്യം കാണുന്നത് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തിരുന്ന വിവി എന്തിനു വന്ന് ഇന്നൊരു വീഡിയോ എങ്ങനെ ചെയ്യേണ്ടി വന്നു? അപ്പോൾ വിവിക്ക് പോലും, സ്വന്തം സുഹൃത്തുക്കൾക്ക് പോലും, ഫാമിലിക്ക് പോലും, സ്നേഹിക്കുന്ന പയ്യന് പോലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കൂടെയുള്ള ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ കാര്യങ്ങളൊന്നും. അത്രയേറെ മോശം പ്രവൃത്തിയാണ് jasmine ഈ ഒരു ഷോടകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും അപ്പുറം കാണിക്കാൻ പറ്റുന്ന പല കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്. പല രീതിയിൽ മോഡലിംഗ് ചെയ്യുന്നത്, സിനിമയിൽ അഭിനയിക്കുന്നത്, അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് ഗെയിം കളിക്കുന്നത്. ഇവിടെ മാന്യത ചമഞ്ഞ് നടന്ന jasmine എന്ന് പറഞ്ഞ വ്യക്തിയുടെ തനി മുഖമാണ് ഈ jasmine ഈ ഒരു ഷോടകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു യഥാർത്ഥ jasmine. ഇത് jasmine അതിൽ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ക്യാമറ ഉള്ള കാര്യം ഞാൻ ആലോചിക്കുന്നില്ല, അത് നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലെന്ന്. എന്തായാലും ഇത് എൻ്റെ മാത്രം വാക്കല്ല, ഈ പറയുന്ന കാണുന്ന ജനങ്ങളായാലും bigboss അകത്തുള്ളവരായാലും പുറത്തുള്ളവരായാലും എല്ലാവരുടെയും ഒരു ഒപ്പീനിയനാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിനകത്ത് തെറ്റ് തോന്നുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ വിമർശിക്കാം, കുറ്റങ്ങൾ പറയാം, ഞാൻ അതിനുള്ള മറുപടി ഞാൻ കൃത്യമായിട്ട് തരും. എന്നോട് എങ്ങനെ മാന്യമായിട്ട് സംസാരിക്കുന്നു അത്ര മാന്യമായിട്ട് തന്നെ ഞാൻ തിരിച്ച് സംസാരിക്കും. പലരും വന്നിട്ട് പറയും നീ തെറി വിളിക്കുന്നതിന് സംസ്കാരം അതല്ലേ എന്ന്. എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ തെറി വിളിച്ച് സംസാരിക്കുന്നവരോട് ഞാൻ അതേ നാണയത്തെ തന്നെ തിരിച്ചടിക്കും. എന്നോട് മാന്യമായിട്ട് സംസാരിക്കുന്നവരോട് ഞാൻ മാന്യമായിട്ട് തന്നെ സംസാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ എനിക്ക് ഇത്രയും ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇനി വരും ദിവസങ്ങളിൽ തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് കണ്ടന്റാണ്, എനിക്ക് പൈസ കിട്ടിയാലും പൈസ കിട്ടിയില്ലെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന കേസല്ല. bigboss content ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താം.